അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും AL ISWABAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് പനിക്ക് വേണ്ടി മന്ത്രിക്കാൻ പറ്റുന്ന ഒരു മന്ത്രത്തെക്കുറിച്ച് പറയാനാണ്. അഥവാ ഈ മന്ത്രം ചെറിയവർക്കും വലിയവർക്കും ഒരുപോലെ വെള്ളത്തിലോ അല്ലെങ്കിൽ മഴവെള്ളത്തിലോ അല്ലെങ്കിൽ സംസം വെള്ളത്തിലോ മന്ത്രിച്ച് കൊടുക്കാവുന്നതാണ്. പതിനൊന്ന് ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. ഇരുപത്തൊന്ന് തവണയാണ് മന്ത്രിക്കേണ്ടത്. ഈ പതിനൊന്ന് ദിവസത്തിനിടയിൽ ആ വ്യക്തിക്ക്, ആ കുട്ടിക്ക് പനി മാറുകയാണെങ്കിൽ അവിടെ വെച്ച് മന്ത്രം അവസാനിപ്പിക്കാവുന്നതാണ്. ആ മന്ത്രം കൃത്യമായി നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അത് കൃത്യമായി മനസ്സിലാക്കുകയും അതേപോലെ തന്നെ ക്ലാസ്സിൽ മന്ത്രിച്ച് കുട്ടികൾക്ക്, പനിയുള്ളവർക്ക്, വലിയവർക്ക് കൊടുക്കാവുന്നതാണ്. ബിസ്മില്ലാഹിൽ കബീരി അഊദു ബില്ലാഹിൽ അദീം മിൻ കുല്ലി ശർരി കുല്ലി ഇർഖിൻ നആരിൻ വമിൻ ശർരി ഹർരിൻ നാർ. ഇതാണ് മന്ത്രിച്ചു കൊടുക്കേണ്ടത്. ഈ ഒരു മന്ത്രം എല്ലാവരും മനസ്സിലാക്കുക. ഇത് പനിയുള്ളവർക്ക് മന്ത്രിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അസുഖങ്ങളിൽ നിന്നും നമുക്ക് പ്രത്യേക കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ മാരകമായ അസുഖങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ മക്കളെയും കുടുംബത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.